പഴയ പേരിലേക്ക് മടങ്ങി വരൂ സരസമ്മേ.
ആ അതിപ്പോ പുള്ളിക്കാരി സ്വർണ്ണക്കടത്തെന്നോ പിന്നെ പേര് വെച്ചിട്ട് ബിഗ് ബോസിൽ കാണിച്ചത് എനിക്ക് എനിക്കിഷ്ടമല്ലായിരുന്നു.
ഉം. ഏഞ്ചലിന് കുറച്ചുകൂടി ഹേർട്ടായത് ഏഞ്ചലിനെ പറഞ്ഞപ്പോഴാണ് ഹേർട്ടായിട്ടുള്ളത് ഉള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ.
ആ ഹേർട്ടായിട്ടുള്ളത്. ഞാൻ പണ്ട് നമ്മൾ ഭയങ്കര ചാറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു ആങ്കറൊക്കെ ആയപ്പോൾ പുള്ളിക്കാരിനെ അൺഫോളോ ചെയ്തു.
ഉം. ഉം.
അൺഫോളോ ചെയ്തിട്ട് ഈ ഇടയ്ക്ക് ഏതൊരു പേജിനാണ് എൻ്റെ റീലും പുള്ളിക്കാരുടെ റീലും എന്തോ ഒരു കൊളാബ് ചെയ്ത സമയത്താണ് ഇപ്പോഴും എൻ്റെ ആ ചാറ്റുണ്ട്, എന്തുവാ എവളെ വെച്ച് കമ്പയർ ചെയ്യാൻ എന്ത് യോഗ്യതയാണോ ഉള്ളത്, ഇവളൊക്കെ ആരാ, അങ്ങനെ എന്നെ എന്നോട് എന്തിനാ ഇത്ര ദേഷ്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ദിവസം നേരിട്ട് കണ്ടപ്പോൾ ഞാൻ മസ്താനി സുഖമാണോ, എന്താ മൈൻഡിലത് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഫീലായി ഞാൻ ഈ കൊച്ചിനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നോട് എന്തിനാണ് ഇത്രയും ദേഷ്യം, ആങ്കർ ഫീൽഡ് ആയതുകൊണ്ടാണോ? ഓക്കെ പുള്ളിക്കാരി ഭയങ്കര വലിയ സെലിബ്രിറ്റി ഇന്റർവ്യൂ ആയിരിക്കും, നമ്മൾ ഭയങ്കര ലോ ആയിരിക്കും, ഓക്കെ അങ്ങനത്തെ ഒരു ഫീൽ ആയിരിക്കും. പുള്ളിക്കാരുടെ അച്ഛന് എച്ച് ഐ വി ആണെന്നൊക്കെ പറഞ്ഞ ഒത്തിരി ആൾക്കാർ എന്തൊക്കെയോ റീൽസ് ഇറക്കുന്നുണ്ട്. പുള്ളിക്കാരി അങ്ങ് കൊല്ലുക, സൈബർ ബുള്ളി ചെയ്ത് അങ്ങ് അറ്റമാക്കുക,
ആ, എന്തോ വള, എന്തോ മോശം, എന്തോ മുക്കുപണ്ടം പണയം വെച്ചു, അങ്ങനെയൊക്കെ.
പണ അങ്ങനത്തെ ഒത്തിരി സംഭവം
ഇന്ന് നമ്മ ഗോസിപ്പിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം Mastani Cyber bullying.
cyber bullying.
മസ്താനിനെ മാത്രമല്ല സൈബർ ബുള്ളിങ് കുറച്ച് വിഷമമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മസ്താനിയുടെ സ്ഥാനത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇരുന്ന് കരയേണ്ട വന്നേനെ. ഏഹ് അതായത് നേരത്തെ ടിക്ടോക്ക് വീഡിയോസും അല്ലെങ്കിൽ ഏഹ് അവരുടെ കുറെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയാവുന്നുണ്ട്.
ടിക്ടോക്ക് വീഡിയോസ് ഒക്കെ ടിക്ടോക്ക് വീഡിയോ ഒക്കെ പോടാ, അതിപ്പം പലരുടെയും കുത്തിപ്പൊക്കി ഇടുന്നതാണ്.
ഉം.
പക്ഷെ ഇത് പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഒത്തിരി പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് ചാറ്റില് എന്തുവാ പുള്ളിക്കാരി സ്വർണ്ണക്കടത്തെന്നോ പിന്നെ പേര് വെച്ചിട്ട് സരസമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം. ആഹാ, അതായത് പഴയ പേരിലേക്ക് മടങ്ങി വരൂ സരസമ്മേ എന്ന് പറഞ്ഞിട്ട്.
ആ അതിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാരും ഇപ്പൊ എന്റെ പേര് അശ്വതി, അത് ഞാൻ പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഏഞ്ചൽ ബേബി ഇട്ടിരിക്കുന്നത്.
ഏഞ്ചൽ ബേബിയാ?
ആ നമുക്കിഷ്ടമുള്ള നമുക്ക് പ്രൊഫൈലിൽ ഇടാമല്ലോ, നമുക്ക് ക്ലോസ് സർക്കിളിൽ മാത്രമേ എന്റെ പേര് അശ്വതി എന്ന് അറിയാവൂ.
ആ. ഉം.
ഇവിടെ എന്നെ എല്ലാവരും അശ്വതി എന്ന് അറിയെങ്കിൽ ഏഞ്ചൽ എന്നല്ലേ വിളിക്കുന്നത്. അതുപോലെ തന്നെ മസ്താനിയുടെ പേര് പലർക്കും അറിയായിരിക്കും, പക്ഷെ പുറത്തുപോലേക്ക് വന്നോണ്ടാ.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഞാൻ പറയട്ടെ, പുള്ളിക്കാരിയടുത്ത് എനിക്ക് ബിഗ് ബോസിൽ കാണിച്ചത് എനിക്ക് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഉം. ഉം.
എനിക്ക് ആ ഒരു പേഴ്സണിന്റെ ക്യാരക്ടർ ഹേറ്റ്
ആക്ച്വലി ബിഗ് ബോസിൽ കാണിച്ചതല്ല കുറച്ചുകൂടി ഹേർട്ട് ആയിട്ടുണ്ടുള്ളത്. ഏഞ്ചലിന് കുറച്ചുകൂടി ഹേർട്ട് ആയത് ഏഞ്ചലിനെ പറഞ്ഞപ്പോഴാണ് ഹേർട്ട് ആയിട്ടുള്ളത്.
ആ ഹേർട്ടായിട്ടുള്ളത്.
അപ്പോ അത് വെച്ച് നോക്കുമ്പോഴാണ് ബിഗ് ബോസിലും അങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചപ്പോഴും നമുക്കൊരു ഒരു വെറുപ്പ് തോന്നിയത്.
ഉം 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 ഞാൻ പണ്ട് നമ്മൾ ഭയങ്കര ചാറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
എനിക്ക് പേഴ്സണലി എനിക്ക് അറിയത്തില്ല, ഏഞ്ചൽ പറഞ്ഞിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ.
ഒരു ആങ്കറൊക്കെ ആയപ്പോൾ പുള്ളിക്കാരനെ അൺഫോളോ ചെയ്തു.
ഉം. ഉം.
അൺഫോളോ ചെയ്തിട്ട് ഈ ഇടയ്ക്ക് ഏതൊരു പേജിനാണ് എൻ്റെ റീലും പുള്ളിക്കാരുടെ റീലും എന്തോ ഒരു കൊളാബ് ചെയ്ത സമയത്താണ് ഇപ്പോഴും എൻ്റെ ആ ചാറ്റുണ്ട്, എന്തുവാ എവളെ വെച്ച് കമ്പയർ ചെയ്യാൻ എന്ത് യോഗ്യതയാണോ ഉള്ളത്, ഇവളൊക്കെ ആരാ, അങ്ങനെ എന്നെ ഒരു പറഞ്ഞിട്ടുള്ള ഒരു
ആ ഞാൻ കുറെ സെലിബ്രിറ്റി ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന അങ്ങനെ എന്തോ അല്ലേ ചാറ്റ് കാണിച്ചത്.
അങ്ങനെ ആ എന്നിട്ട് അപ്പൊ എനിക്ക് അത് ഭയങ്കര ഫീലായി. പക്ഷെ നമ്മൾ സംസാരിച്ചിട്ടുള്ള അപ്പൊ എന്നോട് എന്തിനാ ഇത്ര ദേഷ്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ദിവസം നേരിട്ട് കണ്ടപ്പോൾ ഞാൻ മസ്താനി സുഖമാണോ, എന്താ മൈൻഡിലത് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ എനിക്ക് ഫീലായി, ഞാൻ ഈ കൊച്ചിനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നോട് എന്തിനാണ് ഇത്രയും ദേഷ്യം? ആങ്കർ ഫീൽഡ് ആയതുകൊണ്ടാണോ? ഓക്കെ, പുള്ളിക്കാരി ഭയങ്കര വലിയ സെലിബ്രിറ്റി ഇന്റർവ്യൂ ആയിരിക്കും, നമ്മൾ ഭയങ്കര ലോ ആയിരിക്കും, ഓക്കെ, അങ്ങനത്തെ ഒരു ഫീൽ ആയിരിക്കും. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്ക് പേഴ്സണലി ബിഗ് ബോസിൻ്റെ ഇതൊന്നും ഞാൻ ഒത്തിരി ആഘോഷിച്ചു, ഞാൻ ഒത്തിരി സ്റ്റോറി നിരത്തിയിട്ട്. പക്ഷേ നമ്മൾക്ക് മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒത്തിരി സംഭവങ്ങൾ കണ്ടു. പുള്ളിക്കാരുടെ അച്ഛൻ എച്ച് ഐ വി ആണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എന്തൊക്കെയോ റീൽസ് ഇറക്കുന്നുണ്ട്. പുള്ളിക്കാരി അങ്ങ് കൊല്ലുക, സൈബർ ബുള്ളി ചെയ്ത് അങ്ങ് അറ്റമാക്കുക,
ആ എന്തോ വള എന്തോ മോശം എന്തോ മുക്കുപണ്ടം പണയം വെച്ചു അങ്ങനെയൊക്കെ
പണ അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി നമുക്ക് മന
ഒരു അവര് മുക്കുപണ്ടം പണയം വെച്ചു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊറേ വരുന്നുണ്ടായിരുന്നു റീൽസ്.
ഉം ഉം. അപ്പോ എനിക്ക് പെട്ടെന്ന് എന്തോ പോലെ തോന്നി. ഞാൻ ഒരാളുടെ അടുത്ത് മസ്താനിയുടെ നമ്പർ ചോദിച്ചു. പറഞ്ഞു എന്തിനാ മസ്താനിയുടെ നമ്പർ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓൾറെഡി പുള്ളിക്കാരി ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. അതിനു മുമ്പ് ഞാനൊരു ഈ പ്രശ്നം അവളെ എയറിലായ സമയത്ത് ഞാൻ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു അവൾ എന്നെ പറഞ്ഞത്. കാരണം എപ്പോഴും അത് നോക്കുമ്പോൾ കൊള്ളുമല്ലോ, ഇപ്പൊ ബുള്ളിങ് നടക്കുമല്ലേ. അപ്പൊ എന്റെ ഈ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ട് കൊടുത്ത് ഇവൾ എന്നെ പറ്റി പറഞ്ഞത്. പക്ഷെ സീനാക്കിയിട്ടില്ല. അവസാനം ഞാൻ പിന്നെ ഒരു മെസ്സേജ് അയച്ചു, മസ്താനി എനിക്ക് അറിയാം നിനക്കെന്നെ ഇഷ്ടമല്ല എന്നും, എനിക്കതൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ നീ ഇപ്പൊ കടന്നു വന്ന സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും, നീ കുറച്ച് സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഭയങ്കര പഞ്ചായിട്ട് ഞാൻ മോട്ടിവേഷൻ കൊടുത്തു.
മോട്ടിവേഷൻ.
പക്ഷെ അതൊന്നും സീനാക്കിയില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോൺ വിളിച്ചു, എടുത്തില്ല. പിന്നെ എനിക്ക് നമ്പർ കിട്ടിയപ്പോ ഞാൻ വിളിച്ചപ്പോ phone switch off, phone switch off ആയിരുന്നു ആ നമ്പറിൽ വിളിച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, എന്റെ മോട്ടിവേഷൻ നോട്ടിഫിക്കേഷനിൽ കണ്ടു കാണും. കാരണം റിക്വസ്റ്റിലല്ലല്ലോ വരുന്നത്, നമ്മൾ ഓൾറെഡി ചാറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ രണ്ടുപേരും. ഞാൻ വിചാരിച്ചു എന്തായാലും അവൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും ആവട്ടെ ഞാൻ വിചാരിച്ചു.
അല്ല എന്താ ആവശ്യം?
അല്ല പുള്ളിക്കാരി ഇത്രയും ഞാൻ ഞാൻ എനിക്കും സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞുണ്ടെന്ന് ചേച്ചിക്ക് അറിയാം.
ഉം.
നമ്മൾ എത്ര സ്ട്രോങ് എന്ന് പറഞ്ഞാലും നമുക്കൊരു പോയിന്റ് എത്ത അല്ല, നമ്മള് ആൾക്കാർ പറയും പുറമെ സ്ട്രോങ് ആണ്, നമുക്കറിയാം നമ്മൾ എത്രത്തോളം കരയുന്നുണ്ട്.
ആര് സ്ട്രോങ്? ആ ആ
എന്റെ ഏറ്റവും കൂടുതൽ കരച്ചിട്ടുള്ള ചേച്ചി ഇവിടെ അന്ന് സൈബർ ബുള്ളിങ് എന്ന സമയത്ത് ചേച്ചി എനിക്കൊന്നും പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഇതുപോലെയൊക്കെ ഒരാൾക്കൊരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്, പേഴ്സണൽ കാര്യമൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നത് ഭയങ്കര
അല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങളിൽ നമ്മൾ പേടിക്കണം. കാരണം ഇന്ന് നമുക്ക് എത്രത്തോളം കൺട്രോൾ ചെയ്യപ്പെടാം അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളുടെ കൺട്രോളിലല്ല സോഷ്യൽ മീഡിയ ഉള്ളത്. അത് ഇപ്പൊ നമ്മൾ നേരത്തെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ജാതകം അടക്കം വരും, ട്രോളാക്കിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയോ വരും.
ഉം.
അപ്പോ എല്ലാം ഒന്ന് ഒന്ന് പേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താന്ന് വെച്ചാൽ ആ പേടി മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ഓവറാക്കി നമ്മൾ ചെയ്യാനായിട്ട് ചാൻസ് വളരെ കുറവായിരിക്കും.
ഉം.
ഇപ്പം എന്റെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ ഒന്നും കാണില്ല, പക്ഷെ ഇന്റർവ്യൂസിന്റെ എന്തെങ്കിലുമൊക്കെ ക്ലിപ്പുകളൊക്കെ വരുമായിരിക്കും.
ഉം.
ട്രോളുകളായിട്ട് അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ പറയാത്ത രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് വെക്കുക. അപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പം ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതുപോലെ എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കൺട്രോൾഡ് ആവാൻ തുടങ്ങി. അതായത് പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കും. നേരത്തെ എന്ന് വെച്ചാൽ വിവരം ഇല്ല, അതായത് ഇപ്പൊ വലിയ വിവരം ഉണ്ടെന്നല്ല, എന്നാലും കുറച്ചെങ്കിലും വിവരം അന്ന് എന്താ പറയാ ഇത്ര ചിന്തിക്കത്തില്ലായിരുന്നു ഞാൻ നേരത്തെ. അപ്പൊ വായി തോന്നിയത് എന്തും പറയുമായിരുന്നു. അപ്പോ കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാ. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി കൺട്രോൾഡ് ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. എന്നാ എന്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കാറുമുണ്ട്, അതിനകത്ത് കുറച്ച് കൺട്രോൾ വരുത്തുന്നു എന്ന് അല്ലാതെ. അപ്പോ നമുക്ക് കുറച്ച് പേടിയുള്ളത് എപ്പോഴും നല്ലതാ. ഇങ്ങനെ വായി തോന്നിയ കാര്യങ്ങൾ നമുക്ക് പറയാൻ പാടില്ല, ബാക്കിയുള്ളവരെ ഹേർട്ട് ആക്കാൻ പാടില്ല എന്നൊക്കെ പഠിക്കാം.
കറക്റ്റാ. പക്ഷെ ഈ ഒരു സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞ ഇച്ചിരി ഓവറല്ല. കാരണം അവർ അവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണ് ഓരോന്നെടുത്ത് ഇടുന്നത്.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മസ്താനിക്ക് റീച്ച് എന്നുള്ളത് വളരെ മുഖ്യമായിരുന്നു. അല്ലെങ്കിൽ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും മസ്താനിക്ക് റീച്ച് കുറച്ച് മുഖ്യമാണ്.
പക്ഷെ പേഴ്സണൽ കാര്യമൊക്കെ വെച്ചിടുന്നു.
ആ പേഴ്സണൽ കാര്യം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. കാരണം ഞാനൊരു റീല് കണ്ടായിരുന്നു, അതായത് ഇങ്ങനെ ഇരുന്നിട്ട് അവിടെയല്ല എടുക്കേണ്ടത് ഇവിടെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ തിരിഞ്ഞിട്ടുള്ള സൈഡിലൊരു പോസ്.
എവിടെയാണ് എടുക്കുന്നത്?
അപ്പം ഓക്കെ, കുഴപ്പമില്ല, ഇങ്ങനെ കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കുറച്ച് അഡൾട്ട് കണ്ടന്റും ആണെങ്കിലും പുള്ളിക്കാരി നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ അതൊത്തിരി. പിന്നെ വേറൊരു സംഭവം വന്നിട്ടുണ്ട് ക്ലബ് ഹൗസിൽ.
ഉം ഉം
അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പണ്ട് ക്ലബ് ഹൗസിൽ പുള്ളിക്കാരി ഫുള്ള് ഈ സംസാരിക്കുമല്ലോ, എല്ലാം എയ്റ്റി പ്ലസ്സാ സംസാരിക്കുന്നതെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം
ഒത്തിരി പേര് മറ്റേ ഇത് ഫീഡിലായാലും പറയുന്നുണ്ട്, കമന്റ്സിൽ അല്ലാതെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
ക്ലബ് ഹൗസിൽ പുള്ളിക്കാരി മൊത്തം എയ്റ്റീൻ പ്ലസ് സംഭവങ്ങൾ, ക്ലബ് ഹൗസ് അറിയാലോ, ഒത്തിരി സംഭവങ്ങളൊക്കെ പറയാനുണ്ട്, വോയിസ് അങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന്
ഉം ഉം വോയിസ് ഇട്ടണ എനിക്ക് തോന്നുന്നു അതൊരു ഒരു ഗ്രൂപ്പ് കോള് പോലെ അങ്ങനെ കുറെ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു അന്ന്.
ഗ്രൂപ്പ് കോൾ പോലത്തെ. അപ്പൊ ആ അപ്പൊ അതില് പുള്ളിക്കാരി എയ്റ്റീൻ പ്ലസ് ടോക്കൊക്കെ ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അത് ഞാനാണെങ്കിൽ ഓക്കെ, ഞാൻ പറയുന്ന വെച്ചാൽ അതൊന്നുമല്ല, അതൊക്കെ ഓക്കെ, അതൊക്കെ സോഷ്യൽ മീഡിയ വന്നോട്ടെ, ടിക്ടോക്ക് വന്നോട്ടെ, പക്ഷെ അച്ഛൻ എച്ച് ഐ വി ആണ്, അച്ഛൻ മരിച്ചിട്ട് പിറ്റേ ദിവസം സിനിമയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞുള്ള ഏതോ ഒരു പ്രൊഫൈലിൽ നിന്ന് ഒരു ചാറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ അതായത് അവരതിനകത്ത് പറയുന്ന റീസൺ എന്താന്ന് വെച്ചാൽ ഇവരെ മസ്താനി ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിന്റെ പേരിലാണ് ഇപ്പൊ കുറെ കാര്യങ്ങൾ വന്ന് പറയുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്.
അത്
ആദ്യം ഇത് കാണുന്നത് രേണു സുധിയുടെ ഒരു ഫാൻസ് പേജിൽ നിന്നാണ് ഞാനിത് കാണുന്നത്, ഈ റീല് കാണുന്നത്. അപ്പോ പെട്ടെന്ന് ഞാൻ
ആ രേണു സുധീനെ ഓൾറെഡി ഞാൻ പറയട്ടെ, ബിഗ് ബോസിൽ എന്തൊക്കെയോ മസ്താനി പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ആ അതെ അതെ അതായത് പേഴ്സണലി നമ്മൾ അവരെ പറ്റി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഏഞ്ചലിനെ പറ്റി ഞാൻ പേഴ്സണലി പറഞ്ഞിട്ട് ഞാൻ ഹറാസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ അത് വേറൊരു കാലത്ത് അല്ലെങ്കിൽ എനിക്കിത് വേറെ ആരിൽ നിന്നാണെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടും.
കർമ്മ
അപ്പൊ അതുകൊണ്ട് കുറച്ച് പേടിക്കുന്നത് എല്ലാവരും നല്ലതാണ്.
കർമ്മ എന്ന് പറയുന്ന ഒരു
എന്ന് വെച്ചാൽ പേടിച്ച് മാറി മിണ്ടാതിരിക്കണം എന്നല്ല, കർമ്മ എപ്പോഴാണെങ്കിലും തിരിച്ചു കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തിരിച്ചു
ഇപ്പൊ അവിടെ രേണുസുധിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് മസ്താനിക്ക് മസ്താനി ആയിക്കഴിഞ്ഞു. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കോമഡി റീലിന്റെ കാര്യം കൂടി പറയണമല്ലോ. ഒരു ടെറസിൽ കിടന്നിട്ട് മസ്താനി ഒരു റീൽ എടുക്കുകയാണ്, മേലെ ആകാശം താഴെ മസ്താനിന്ന്. അപ്പൊ താഴെ കമന്റുകൾ കുറെ ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ആണ്. ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട് കമന്റ്, പഴയ പേരിലേക്ക് മടങ്ങി വരൂ സരസമ്മ എന്നുള്ളത് കമന്റുകൾ കുറെ സരസു അങ്ങനെ പറഞ്ഞിട്ട് വരുന്നുണ്ടെങ്കിലും ഇപ്പൊ നേരെ തിരിച്ചാന്ന്, അതായത് മസ്താനി പേരിലാണ് മേളിലാണ് മസ്താനി എന്ന് എന്ന് പറഞ്ഞിട്ട് കുറേ റീൽസും ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
സരസമേ ട്രോൾ സരസമേ അൻവര സുൽത്താൻ.
ഈ കുട്ടി എങ്ങനെ ഇതിനകത്തുനിന്ന് ഓവർകം ചെയ്യും എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോ അത് ഓവർകം ചെയ്യാൻ പറ്റുമായിരിക്കും.
പണ്ട് തൊട്ടേ ഞാൻ മസ്താനിയുടെ ടിക്ടോക്കും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോഴൊക്കെ ഈ ഡബിൾ മീനിങ് ടിക്ടോക്ക് ഒക്കെ ഇടുമായിരുന്നു പുള്ളിക്കാരി, കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള വീഡിയോസ്.
ഉം ഉം
പിന്നെ വെറൈറ്റി മീഡിയ കയറിയ സമയത്താണ് പുള്ളിക്കാരി ഡ്രസ്സിങ് ചേഞ്ച് ആയതും പുള്ളിക്കാരിക്ക് ആൾക്കാരെ കുറച്ച് അറിയാൻ തുടങ്ങി.
ഉം
പണ്ടത്തെ മസ്താനി ആർക്കും അറിയത്തില്ല.
ഉം
അപ്പം പുള്ളിക്കാരി അങ്ങനെ ചേഞ്ച് ആയപ്പോൾ ഒത്തിരി ആൾക്കാരടുത്ത് പുതിയ പിന്നെ ഫേമസ് ആൾക്കാരടുത്ത് കണക്ഷനായി കുറച്ച് ജാടയൊക്കെ വന്നിട്ടുണ്ട് എല്ലാവരും പറയുമായിരുന്നു.
ഉം
പക്ഷെ ഞാൻ മറ്റേ സൈബർ ബുള്ളിങ് പേഴ്സണൽ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ഉം
പുള്ളിക്കാരുടെ അച്ഛൻ എച്ച് ഐ വി ആണോ, പുള്ളിക്കാരൻ മരിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരി പിറ്റേ ദിവസം സിനിമയ്ക്ക് പോയെന്നാണ് ആ ചാറ്റിലൊക്കെ പറയുന്നത്.
ഉം
അതൊക്കെ ഉള്ളതാണോ നമുക്ക് നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും സൈബർ ബുള്ളിങ്ങിന് മാത്രമേ എതിരുള്ളൂ. ബാക്കിയെല്ലാ കാര്യത്തിനൊക്കെ ഞാൻ സപ്പോർട്ടായിരുന്നു സോഷ്യൽ മീഡിയ ആൾക്കാർക്കൊക്കെ.
ഉം ഉം. അല്ല, പേഴ്സണൽ കാര്യങ്ങളിൽ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് പറയാൻ പറ്റത്തില്ല.
ഒക്കെ ഞാൻ
ചിലപ്പോ ആ അതെ എന്തെങ്കിലും കാണും.
എല്ലാവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാണും, ഒരു പാസ്റ്റ് കാണും.
അതെ, അല്ല എന്ന് വെച്ചാ അങ്ങനെ ഉണ്ടെന്നുള്ളതല്ല.
എല്ലാ എല്ലാരും അങ്ങ് അടിപൊളി എന്നല്ലേ,
ഇപ്പൊ എച്ച് ഐ വന്നത് അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് ഉള്ളതെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ഉള്ളതാണോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റില്ല. ഇപ്പൊ അവർക്ക് ഇപ്പം മസ്താനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനും?
മസ്താനി വിചാരിക്കുന്നുണ്ടായിരിക്കും ബിഗ് ബോസിൽ പോണ്ടായിരുന്നെന്ന്.
അതുകൊണ്ട് ആ അതെ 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 അതെ. ചിലപ്പോ ഈ ബിഗ് ബോസിൽ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയും, പുറത്തുള്ള ആൾക്കാരാണെങ്കിലും ഇങ്ങനെ മെയിൻ ആയിട്ട് പറയുന്ന ഒരു ടോക്കാ, ബിഗ് ബോസിലേക്ക് കയറി ഒന്നല്ലെങ്കിൽ നശിച്ചു പോരും, അല്ലാന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ഹൈപ്പിൽ അങ്ങ് പോരും.
നന്ന എല്ലാ ആയിട്ട് പോവും.
ഇതിന്റെ ഇടയ്ക്ക് ഒരിക്കലും നിക്കാൻ പറ്റില്ല എന്നുള്ളതാ. ഒന്നല്ലെങ്കിൽ ആൾക്കാരെ വെറുപ്പിക്കും.
ഇടയ്ക്ക് നിക്കണമെങ്കിൽ ആദ്യമേ ആദ്യത്തെ എപ്പിസോഡിൽ ഔട്ടായി വരണം. അപ്പൊ എല്ലാരും അങ്ങ് മറക്കും
അതെ, മറക്കും. അത് നമുക്ക് എനിക്ക് ഓർമ്മ പോലും ഇല്ല ആദ്യം തൊട്ട് അത് ആരാന്ന് പോലും.
ആരാന്ന് പോലും.
സേഫ് കളി ശരിയാ ബിഗ് ബോസിൽ പോയെന്നുള്ളൊരു ആഗ്രഹമായി. എന്നാ തിരിച്ച് വരുമ്പോ മര്യാദക്ക് വരാം, കിടന്നുറങ്ങാൻ സമാധാനായിട്ട്.
പക്ഷെ മസ്താനി ആയിരുന്നു അവിടുത്തെ ഇപ്പൊ ഹൈലൈറ്റ് ഉണ്ടായിരുന്നത്, എല്ലാവർക്കും ട്രോളിടാനും എയറിലാക്കാനും ഒക്കെ.
ഉം
പക്ഷെ പെട്ടെന്ന് ഇറക്കിയോണ്ടാണെന്ന് തോന്നുന്നു. കുറച്ചു നാളും കൂടെ ഇറക്കി
കണ്ടന്റ് ഇല്ലാതെ പോയി. പിന്നെ അവര് content L G B T Q മാത്രമേ ഉള്ളൂ.
അത് കറക്റ്റാണ്.
കണ്ടന്റ്.
ആ.
അതായത് മസ്താനി ഇറങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ അവിടെ കണ്ടന്റ് ഇല്ല, വേറെന്താ കണ്ടന്റ്? മറ്റേത് മസ്താനി പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നു, അങ്ങനെ ഇങ്ങനെ. പിന്നെ വരുന്നത് കിച്ചണിൽ നിന്ന് അത് ഉണ്ടാക്കി, അത് ഉണ്ടാക്കിയില്ല, അവരത് കൂട്ടുനിന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ മറ്റേ നഴ്സറി പിള്ളേരുടെ പോലുള്ള വഴക്കുകളല്ലേ.
ഉം.
ഞാൻ ആലോചിക്കും, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാ, ഇതൊക്കെ നമ്മൾ എന്ത് പെട്ടെന്നാ സോൾവ് ആക്കുന്നത്.
ആ,
പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ അവർ ഇത്രയും പേരല്ലേ ഉള്ളൂ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. നമ്മളിവിടെ പുറത്തുനിന്ന് കളി കാണുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ പറയാലോ.
എല്ലാവരുടെ വീട്ടിലും അടിയും വഴക്കുണ്ട്. മിച്ചർ എടുത്തേനും അതെടുത്തേനും. ഞാൻ ഒറ്റ മോളായിരുന്നു, എനിക്ക് അങ്ങനത്തെ അടിയും വഴക്കില്ലായിരുന്നു.
അതെ അതെ.
ഏഹ് ബാക്കി കസിൻസിനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവൾക്ക് കൂടുതൽ അല്ലെങ്കിൽ അവളെടുത്തു എന്നൊക്കെ പറയുമ്പോൾ.
ഉം. ഉം.
എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെയുണ്ട്. പക്ഷെ ഇവിടെ ബ്രദേഴ്സ് അല്ലല്ലോ, സ്ട്രേഞ്ചേഴ്സ് അല്ലേ.
ഉം.
അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള ഇത്.
അതെ. അപ്പൊ എന്തായാലും മസ്താനി ഇപ്പൊ എയറിലാണ്. അപ്പൊ അതെ, അത് തിരിച്ച് വരുന്നവരേക്കും നമുക്ക് കാ- അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളതാണ് ഒരു അതൊരു സഫറിങ് സ്റ്റേജ് തന്നെയാണ്, ഒരു സ്ട്രഗ്ലിങ് സ്റ്റേജ് ആണ്.
മസ്ത് വിത്ത് മസ്താനി.
അതിൽ നിന്ന് കടന്നു വരാൻ പറ്റട്ടെ ആ കുട്ടിക്ക്, അല്ലേ?